ഹോബികളിലെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്റ്റാമ്പ് ശേഖരണം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏർപ്പെട്ടിരിക്കുന്ന ഹോബിയാണ് സ്റ്റാമ്പ് ശേഖരണം. സ്റ്റാമ്പുകളെക്കുറിച്ചുള്ള പഠനമാണ് ഫിലാറ്റലി. തപാൽ സ്റ്റാമ്പുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റോളണ്ട് ഹിൽ. ലോകത്തിലാദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ബ്രിട്ടനിൽ. പെന്നി ബ്ലാക്ക് എന്നറിയപ്പെടുന്ന ലോകത്തിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ചിത്രം വിക്ടോറിയ രാജ്ഞിയുടേതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പാണ് Sindhdack. Sindh ഡാക്കിന്റെ വില അര അണയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിൽ കറാച്ചിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഏഷ്യയിൽ തന്നെ ആദ്യമായി പുറത്തിറക്കിയ തപാൽ സ്റ്റാമ്പാണ് Sindhdack. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരൻ മഹാത്മാഗാന്ധി. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത മീരാഭായി. ശ്രീനാരായണ ഗുരുവാണ് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിത സിസ്റ്റർ അൽഫോൻസ. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിലും നാണയത്തുട്ടിലും പ്രത്യക്ഷപ്പെട്ട ഏക കേരളീയൻ ശ്രീനാരായണ ഗുരുവാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പുകൾ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ഗാന്ധിജിയാണ്. ഇന്ത്യ കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ ചിത്രം സ്റ്റാമ്പുകളിൽ അച്ചടിച്ച ആദ്യ രാജ്യം അമേരിക്ക. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യൻ. ലോകത്തിൽ ആദ്യമായി സുഗന്ധ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയ രാജ്യം ഭൂട്ടാൻ. ഇന്ത്യയിൽ ആദ്യമായി പുറത്തിറക്കിയ സുഗന്ധ സ്റ്റാമ്പ് രണ്ടായിരത്തി ആറിലേത് ചന്ദനത്തിന്റെ മണമാണ്.